നാൽപ്പത്തിയേഴ് വയസ്സുകാരിയായ സീമ സിംഗിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ കേസിലാണ് ഭർത്താവും വ്യവസായിയുമായ അനിൽകുമാറിനെ അറസ്റ്റ് ചെയ്തത്. അജ്ഞാത മൃതദേഹത്തിൽ നിന്ന് ലഭിച്ച മൂക്കുകുത്തി നിർണായക തെളിവായി മാറിയപ്പോൾ അറസ്റ്റിലായത് ഡൽഹിയിലെ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി. ഒരു മാസം മുൻപ് ലഭിച്ച മൃതദേഹത്തിൽ നിന്ന് കിട്ടിയ സൂചനകളെല്ലാം പിന്തുടർന്ന പോലീസ് ഓരോരോ തെളിവുകളായി കണ്ടെത്തുകയായിരുന്നു. ഒടുവിൽ പഴുതടച്ച് എന്താണ് നടന്നതെന്ന് കൃത്യമായി കണ്ടെത്തുകയും ചെയ്തു. ബന്ധുക്കളും മകനും ഉൾപ്പെടെ മൃതദേഹം തിരിച്ചറിഞ്ഞതോടെ പ്രതി പിടിയിലായി. മാർച്ച് പതിനൊന്നിനാണ് ഡൽഹിയിലെ ഓടയിൽ നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹം ലഭിച്ചത്. ബെഡ്ഷീറ്റ് കൊണ്ട് പൊതിഞ്ഞ കല്ലും സിമന്റ് ചാക്കും ഉപയോഗിച്ച് കെട്ടി താഴ്ത്തിയ നിലയിലായിരുന്നു മൃതദേഹം. പരിശോധിച്ചപ്പോൾ മൃതദേഹത്തിൽ നിന്ന് പോലീസിന് ഒരു മൂക്കുകുത്തി ലഭിച്ചു. അതിൽ നിന്ന് അത് വിറ്റ ജ്വല്ലറി ഏതെന്ന് മനസ്സിലാക്കി. അവിടെ അന്വേഷിച്ചപ്പോഴാണ് അത് വാങ്ങിയിട്ടുള്ളവരുടെ വിവരങ്ങൾ ലഭിച്ചത്. അതിൽ നിന്നാണ് ഡൽഹിയിലെ ഒരു വ്യവസായിയായ അനിൽകുമാറിന്റെ പേര് പോലീസിന് കിട്ടുന്നത്. റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായ ഇയാൾ ഗുരുഗ്രാമിലെ ഫാം ഹൌസിലാണ് താമസിക്കുന്നതെന്ന് മനസ്സിലാക്കി. അനിൽകുമാറിന്റെ പേരിലായിരുന്നു മൂക്കുകുത്തിയുടെ ബില്ല്. പിന്നീട് നടന്ന പരിശോധനയിൽ അനിൽകുമാറിന്റെ ഭാര്യയായ നാൽപ്പത്തിയേഴുകാരിയായ സീമ സിംഗിന്റെ മൃതദേഹമാണ് ഇതെന്ന് പോലീസ് സംശയിച്ചു. ഒന്നും അറിയാത്തതുപോലെ പോലീസ് നേരെ അനിൽകുമാറിന്റെ വീട്ടിലെത്തി. ഭാര്യയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ അവർ പുറത്തു പോയിരിക്കുകയാണ് എന്നും ഫോൺ എടുത്തിട്ടില്ലെന്നുമായിരുന്നു മറുപടി. ഇതോടെ പോലീസിന് കൂടുതൽ സംശയമായി. പോലീസ് പിന്നാലെ ദ്വാരകയിലെ അനിൽകുമാറിന്റെ ഓഫീസിലെത്തി. അവിടെ നിന്ന് കിട്ടിയ ഒരു ഡയറിയിൽ നിന്ന് സീമയുടെ അമ്മയുടെ നമ്പർ പോലീസിന് ലഭിച്ചു. സീമയുടെ കുടുംബവുമായി സംസാരിച്ചപ്പോൾ മാർച്ച് പതിനൊന്നിന് ശേഷം സീമയുടെ ഒരു വിവരവുമില്ലെന്നും തങ്ങൾ കടുത്ത ആശങ്കയിലാണെന്നും സഹോദരി ബബിത പറഞ്ഞു. സീമയെ ഫോൺ വിളിക്കുമ്പോഴെല്ലാം അനിൽകുമാറാണ് ഫോൺ എടുക്കുന്നത്. സീമ ജയ്പൂരിലാണെന്നും ആരോടും സംസാരിക്കാനുള്ള മൂഡിലല്ല എന്നും അയാൾ ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. സീമയുടെ അവസ്ഥ മെച്ചപ്പെടുമ്പോൾ താൻ വിളിക്കാമെന്നും ഇയാൾ ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. ഇത് പലതവണ ആവർത്തിച്ചപ്പോൾ കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതി നൽകാനൊരുങ്ങി. എന്നാൽ അതിന്റെ ആവശ്യമില്ല എന്നും സീമയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുമ്പോൾ താൻ വിളിക്കാമെന്നും പറഞ്ഞ അനിൽകുമാർ എല്ലാവരെയും സമാധാനിപ്പിച്ചു. മൃതദേഹം കണ്ടെത്തിയ ശേഷം ഏപ്രിൽ ഒന്നാം തീയതി പോലീസ് കുടുംബാംഗങ്ങളെ വിളിച്ച് മൃതദേഹം തിരിച്ചറിയാൻ ആവശ്യപ്പെട്ടു. മരിച്ചത് സീമ തന്നെയെന്ന് ബന്ധുക്കൾ ഉറപ്പിച്ചു. പിറ്റേ ദിവസം സീമയുടെ മൂത്ത മകനെയും പോലീസ് കൊണ്ടുവന്നു. അവനും അമ്മയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞു. സീമയെ ഭർത്താവ് ശ്വാസം മുട്ടിച്ചു കൊന്നതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉദ്ധരിച്ച ബന്ധുക്കൾ പറയുന്നത്. അനിൽകുമാറും അയാളുടെ ജീവനക്കാരനായ ശിവശങ്കറും അറസ്റ്റിലായിട്ടുണ്ട്. ഡൽഹിയിലെ ദ്വാരകയിലുള്ള ഇവരുടെ വീട്ടിൽ വെച്ചാണ് കൊലപാതകം നടന്നതെന്നും പോലീസ് പറയുന്നു. കൊലപാതകത്തിന്റെ കാരണം ഉൾപ്പെടെയുള്ള മറ്റു വിവരങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്.